നമസ്കാരം. കൊടും വേനലിൽ വെന്തുരുകിയതിനു പിന്നാലെ വേനൽ മഴ ദുരിതം വിതയ്ക്കാൻ വീണ്ടും എത്തിയതോടെ ജീവനും കയ്യിൽ പിടിച്ച് ജനങ്ങൾ പരക്കം പായുകയാണ്. മലയോര ജില്ലകളിൽ ഉരുൾപൊട്ടലും വെള്ളക്കെട്ടും രൂക്ഷമായിരിക്കുകയാണ്. വെള്ളക്കെട്ടെന്ന് പറഞ്ഞാൽ അരയോളം വെള്ളം നിറഞ്ഞിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മേഘവിസ്ഫോടനം സംഭവിച്ചെന്നും റിപ്പോർട്ടുണ്ട്. അതിനിടെ കേരളത്തിലെ 44 നദികളും നിറഞ്ഞൊഴുകി തുടങ്ങി. അടിയൊഴുക്കും കയങ്ങളും സജീവമായിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇതുവരെ 6 പേരുടെ ജീവൻ മഴയെടുത്തു, 2 പേരെ കാണാതായിട്ടുണ്ട്. അതിനിടയിൽ അത്ഭുതവും ഭാഗ്യവും കൊണ്ട് ജീവിതത്തിലേക്ക് എത്തിയ പുത്തൂർ സ്വദേശിനി ശ്യാമളയമ്മയാണ് ഇത്തവണത്തെ മഴ താരമായത്. 10 കിലോമീറ്റർ കല്ലടയാറിന്റെ ഒഴുക്കിൽപ്പെട്ട് ജീവനോടെ തിരികെ എത്തിയാണ് അവർ താരമായത്. എന്നാൽ ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ പെയ്യുന്നത് മരണമഴയാകാതിരിക്കാൻ മുൻകരുതലുകൾ ശക്തമായി എടുക്കേണ്ടതുണ്ട്. ഉരുൾപൊട്ടൽ എന്ന പ്രകൃതിക്ഷോഭം ഇല്ലാതാക്കുന്നത് ഒരു ഭൂപ്രദേശത്തെ ആകെയാണ്. ഒന്നും അവശേഷിപ്പിക്കാതെ സംഹാരതാണ്ഡവമാടുന്ന ഉരുൾപൊട്ടൽ എപ്പോൾ സംഭവിക്കുമെന്ന് കൃത്യമായി പറയാനാകില്ലെങ്കിലും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാൽ ജീവൻ രക്ഷിക്കാനാകും. എന്നാൽ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം വേനൽക്കാലത്തും മഴക്കാലത്തും ദുരന്തഭൂമിയായി മാറുകയാണെന്ന് പരിസ്ഥിതി പ്രവർത്തകരുടെ പഠനങ്ങൾ വ്യക്തമാക്കുന്നു. എന്താണ് ഉരുൾപൊട്ടൽ? എപ്പോഴാണ് ഉരുൾപൊട്ടുന്നത്? എങ്ങനെയാണിത് മനസ്സിലാക്കാൻ കഴിയുന്നത്? എന്താണ് ഇതിന്റെ ഇമ്പാക്റ്റ്? എന്നിങ്ങനെ നിരവധി സംശയങ്ങൾ സമൂഹത്തിൽ ഉയർന്നു നിൽപ്പുണ്ട്. ആദ്യം തന്നെ എന്താണ് ഉരുൾപൊട്ടൽ എന്ന് നമുക്ക് വിശദമായി മനസ്സിലാക്കണം. കനത്ത മഴ പെയ്യുമ്പോൾ സംഭരണശേഷിയിൽ കൂടുതൽ വെള്ളം മണ്ണിലേക്കിറങ്ങും. ഭൂഗർഭജലത്തിന്റെ അളവ് കൂടുന്നതനുസരിച്ച് മണ്ണിനടിയിൽ മർദ്ദം വർദ്ധിക്കുന്നു. മർദ്ദത്തിന്റെ ഫലമായി ശക്തിയായി ജലം പുറത്തേക്ക് ഒഴുകും. ഇതിനൊപ്പം ഇളകിയ മണ്ണും പാറകളും കടപുഴകിയ മരങ്ങളും ഒഴുകും. ഒഴുകുന്ന വഴികളിലെ വീടുകളും കൃഷിസ്ഥലങ്ങളും നശിക്കും. ചെങ്കുത്തായ മലകളും ചരിവുകളും 70% നാടാണ് കേരളം. ഭൂപ്രകൃതി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കനത്ത മഴയുണ്ടായാൽ സ്വാഭാവികമായും മണ്ണിടിച്ചിലുണ്ടാകും. പക്ഷേ അത് ചെറിയ തോതിലായിരിക്കും എന്ന് മാത്രം. എന്നാൽ ഉരുൾപൊട്ടലിൽ നടക്കുന്നത് അതീവ സാന്ദ്രമായ കറുകറുത്ത കാർമേഘങ്ങൾ മലമുകളിൽ തട്ടി അതിവേഗം വെള്ളമായി മാറുന്നു. മേഘത്തിൽ നിന്നുള്ള വെള്ളമെല്ലാം ഏകദേശം 1000 മുതൽ 2000 ചതുരശ്ര അടി, അതായത് ഒരു വീടിന്റെ വലിപ്പത്തിൽ വിസ്തീർണമുള്ള ഒരു വളരെ ചെറിയ പ്രദേശത്ത് പതിക്കുന്നു. വലിയ അളവിലുള്ള ഈ വെള്ളം കുതിച്ചൊഴുകി മലയുടെ അടിവാരത്തുള്ള തോട്ടിൽ ചേരുന്നു. ഈ വെള്ളപ്പാച്ചിലിന്റെ വഴിയിലുള്ള സകലതും അതിലൊഴുകിപ്പോകുന്നു. ഇതാണ് കേരളത്തിലെ ഉരുൾപൊട്ടൽ. മേഘം ഉയരത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഉരുൾപൊട്ടൽ എപ്പോഴും കുന്നിൻ മുകളിൽ നടക്കുന്നു. അതായത് കേരളത്തിലെ ഉരുൾപൊട്ടൽ വെള്ളപ്പാച്ചിലാണ്. മലയാളി വിദഗ്ധർ പറയുന്ന പോലെ മണ്ണോ ചെളിയോ ഒഴുകുന്നതല്ല. ശക്തമായ മഴ ഏതെങ്കിലും ലോലമായ സ്ഥലത്ത് കൂടുതൽ ബാധിക്കും. കനത്ത മഴയിൽ മലകളിലെ സംഭരണശേഷിയിൽ കൂടുതൽ ജലം ഉള്ളിലെത്തുന്നു. പാറകൾ മണ്ണുമായി നല്ല ഉറപ്പാണെങ്കിൽ ജലം സാവധാനം ഭൂമിയിലേക്ക് തന്നെ ഇറങ്ങും. എന്നാൽ പാറ പൊട്ടിച്ചും മണ്ണ് മാന്തിയും ഉറപ്പ് നഷ്ടപ്പെട്ട മലകളുടെ ഏറ്റവും ലോലമായ ഭാഗത്തുകൂടി ശക്തമായി ജലം പുറത്തേക്ക് വരുന്നു. അടിവശത്ത് നിന്നുമുണ്ടാകുന്ന മണ്ണിടിച്ചിൽ കാരണം മലകളുടെ മുകൾ ഭാഗം മൊത്തമായും ഒലിച്ച് താഴേക്ക് വരുന്നു. മലകൾക്കുള്ളിൽ വലിയ പാറകളും കല്ലുകളും മണ്ണും ജലവും ഉണ്ടാകും. ഇതിനെ ഉരുൾപൊട്ടൽ എന്ന് പറയും.
ചരിവുകളുടെ സന്തുലനാവസ്ഥയ്ക്ക് മാറ്റം വരുന്നതാണ് ഉരുൾപൊട്ടലിന് ഏറ്റവും പ്രധാന കാരണം. ചരിവിന്റെ മുകൾ ഭാഗത്ത് ഭാരം കൂടുന്നതോ അടിഭാഗത്തെ വസ്തുക്കൾ നീക്കം ചെയ്യപ്പെടുന്നതോ ഇതിന് വഴിവെക്കും. നല്ല കനത്തിൽ മേൽമണ്ണുള്ള പ്രദേശങ്ങളിലെ ചരിവുകളിൽ വെള്ളം ഊർന്നിറങ്ങി ആ പ്രദേശമാകെ താഴേക്ക് നീങ്ങുന്നതാണ് മിക്കപ്പോഴും സംഭവിക്കുന്നത്. മഴയാണ് മിക്കവാറും തുടക്കം കുറിക്കുന്ന പ്രേരക ശക്തിയായി പ്രവർത്തിക്കുന്നത്. മണ്ണിലെ കളിമണ്ണിന്റെ അംശം ഒരു പ്രധാന ഘടകമാണ്. ഒരു പരിധിക്കപ്പുറം ജലം നിറഞ്ഞാൽ കളിമണ്ണ് പാളി താഴേക്ക് പതിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് നിയന്ത്രിക്കുന്നത് ആ പ്രദേശത്തിന്റെ ഭൗമശാസ്ത്രപരമായ പ്രത്യേകതകളുമാണ്. അത്യാവശ്യം ഉയരവും ചരിവുമുള്ള മലനിരകൾ, വർഷകാലത്തെ മഴ, അരുവികൾ, ചിലതരം കൃഷിരീതികൾ കൊണ്ട് കൂടുതലായി ഇളകുന്ന മണ്ണ്, ഖനനം, ക്വാറികൾ എന്നിവ കൊണ്ടുണ്ടാകുന്ന കമ്പനങ്ങൾ, ചരിവുകളിൽ ഉണ്ടാക്കുന്ന നിർമ്മിതികൾ എന്നിങ്ങനെ വിവിധങ്ങളായ കാരണങ്ങൾ ഓരോ പ്രദേശത്തും വ്യത്യസ്ത അളവിൽ കേരളത്തിലുണ്ട്. കേരളത്തിന്റെ ജലഗോപുരം എന്ന് പശ്ചിമഘട്ടത്തെ വിളിക്കാൻ പ്രാപ്തമാക്കുന്ന വനങ്ങളുള്ളതും ഇല്ലാത്തതുമായ മലനിരകൾ, ഇടനാട്ടിലെ കുന്നുകൾ എന്നിവയാണ് ഉരുൾപൊട്ടലിന്റെയും പ്രാരംഭ സ്ഥാനങ്ങൾ. ഇവിടങ്ങളിലെ ചരിവുകൾ വിവിധ കാരണങ്ങളാൽ അസ്ഥിരപ്പെടുന്നതാണ് മുഖ്യ കാരണം. നിർമ്മാണം, കൃഷി, ഖനനം എന്നിവ വഴി ഇളകി നിൽക്കുന്ന മണ്ണും പാറയും മഴയുടെ വരവോടെ വിവിധ രൂപത്തിൽ താഴോട്ട് പതിക്കുന്നതാണ് ഉരുൾപൊട്ടൽ. മിക്കവാറും നദികളുടെ തുടക്കവും ഇവിടങ്ങളിലാണ്. വനപ്രദേശങ്ങളിലും ആഴത്തിൽ മേൽമണ്ണിന്റെ സാന്നിധ്യം ഉള്ളയിടങ്ങളിലും മഴവെള്ളം ഭൂഗർഭജലമായി കൂടി ശേഖരിക്കപ്പെടുന്നു. അല്ലാത്ത പ്രദേശങ്ങളിൽ ഇത് സ്വാഭാവികമായി രൂപം കൊണ്ട ചാലുകളിലൂടെ താഴേക്ക് ഒഴുകും. ഈ ചാലുകൾ തടസ്സപ്പെട്ടാൽ മഴയുടെ തോതിനനുസരിച്ച് ഉരുൾപൊട്ടൽ സാധ്യതയും വർദ്ധിക്കുന്നു. വനപ്രദേശങ്ങളിലെ കൂടുതൽ വേരുപടലമുള്ള മരങ്ങൾ മുറിച്ചു മാറ്റി നാണ്യവിളകൾ കൃഷി ചെയ്യാൻ ആരംഭിക്കുമ്പോൾ മണ്ണ് കൂടുതലായി ഇളകുകയും സാഹചര്യം ഒത്തുവരുമ്പോൾ താഴേക്ക് ഒഴുകുകയോ പതിക്കുകയോ ചെയ്യുന്നു. ഇങ്ങനെ മണ്ണും പാറയും ഇളകാനുള്ള മറ്റൊരു കാരണമാണ് ഖനനം. സ്ഫോടനം കൊണ്ടുള്ള കമ്പനങ്ങൾ ദുർബലമായ പാറയും മണ്ണും താഴേക്ക് പതിക്കാനുള്ള മുന്നൊരുക്കങ്ങളായി വർത്തിക്കുന്നു. അപ്പപ്പോൾ തന്നെ താഴേക്ക് പതിക്കുന്നില്ല എന്നതുകൊണ്ട് മാത്രം ഇതിനെ ഖനനത്തിന്റെ പ്രത്യാഘാതമായി കണക്കാക്കാതിരിക്കാനാവില്ല. ചരിവുകളെ വേണ്ടത്ര മനസ്സിലാക്കാതെ നടത്തുന്ന നിർമ്മാണങ്ങൾ, ഇതിനായി നടത്തുന്ന പൈലിംഗ് പോലുള്ള പ്രവർത്തികൾ എന്നിവയും ചരിവുകളെ ദുർബലപ്പെടുത്തുകയും ഉരുൾപൊട്ടലിന്റെ വിവിധ രൂപങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യുന്നു. ക്വാറികൾ ഉരുൾപൊട്ടൽ ഉണ്ടാക്കാൻ കാരണമാകുന്ന ഘടകമാണ്. പാറകൾ വലിയ സ്ഫോടക വസ്തുക്കൾ നിറച്ച് പൊട്ടിക്കുമ്പോൾ ആ പാറയുടെ 2.5 കിലോമീറ്റർ ചുറ്റളവിലുള്ള പാറകളിലും അതിന്റെ ശക്തമായ തരംഗങ്ങൾ എത്തുന്നു. ഇത് തുടർച്ചയായി ഉണ്ടാകുമ്പോൾ പാറയ്ക്ക് മുകളിലെ മണ്ണുമായുള്ള പിടുത്തം കുറയുന്നു. അടിമണ്ണിന് ഇളക്കം തട്ടി മഴവെള്ളവുമായി ചേർന്ന് ബലമില്ലാതാകുന്നതോടെ മുകളിലെ പാറയും മണ്ണുമെല്ലാം താഴേക്ക് ഒഴുകും. അതുകൊണ്ടാണ് മഴക്കാലങ്ങളിൽ ക്വാറികളുടെ പ്രവർത്തനം നിർത്തിവെക്കുന്നത്. എല്ലാം നമ്മൾ മറ്റുള്ളവരുടെ മേൽ പഴിചാരിയിട്ടും കാര്യമില്ല. നമ്മുടെ വീടുകൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, ഓഫീസുകൾ, ചുറ്റുമതിലുകൾ ഇവയുണ്ടാക്കാൻ വേണ്ടി തറ കെട്ടിയിരിക്കുന്നതും വീടിന്റെയും മറ്റു നിർമ്മിതികളുടെയും മേൽക്കൂരകൾ കോൺക്രീറ്റ് ചെയ്യാൻ ഉപയോഗിച്ച മെറ്റൽ, പാറപ്പൊടി ഇവയും ഏതെങ്കിലും ക്വാറിയിൽ നിന്നും പൊട്ടിച്ചെടുത്ത പാറകൾ കൊണ്ട് തന്നെയാണ്. ഒരുപാട് നിർമ്മിതികൾ നിർമ്മിച്ചിട്ടുള്ള വെട്ടുകല്ലുകൾ ചെത്തിമിനുക്കിയെടുത്തതും ഏതോ മലകളില്ലാതാക്കി തന്നെയാണ്. അതിനാൽ ദുരന്തങ്ങൾക്ക് കാരണം മനുഷ്യരുടെ നിലയ്ക്കാത്ത ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമാണ് എന്ന് പറയാതെ വയ്യ. ഇനി എങ്ങനെ പ്രതിരോധിക്കാം എന്നുകൂടി ചിന്തിക്കണം. മലയോര പ്രദേശങ്ങളിൽ അഴുക്കുചാലുകൾ രൂപീകരിക്കുക, നഷ്ടപ്പെട്ടു പോയ മരങ്ങൾ വീണ്ടെടുക്കുക, പുൽമേടുകൾ നശിപ്പിക്കാതിരിക്കുക, ബോധവൽക്കരണം നൽകുക, സുസ്ഥിര വികസനം നടപ്പാക്കുക, പ്രദേശങ്ങൾക്ക് അനുയോജ്യമായ മരങ്ങൾ വെച്ചുപിടിപ്പിക്കുക, ഉരുൾപൊട്ടൽ മേഖലയിൽ നിർമ്മാണങ്ങൾ കരുതലോടെ നടത്തുക, ഈ പ്രദേശങ്ങളിൽ മഴക്കാലത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുക. 22 ഡിഗ്രിക്ക് മുകളിൽ ചരിവുള്ള മലമ്പ്രദേശങ്ങളിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ സാധ്യത കൂടുതൽ. മണ്ണിടിച്ച് നീക്കുന്നതും പാറകൾ പൊട്ടിച്ചെടുക്കുന്നതും ഉരുൾപൊട്ടലിന് കാരണമാകും, അത് ശ്രദ്ധിക്കുക.
ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളുടെ ഭൂപടം ജിയോളജി വകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അധികൃതർ കരുതൽ നടപടി സ്വീകരിക്കുക. 24 മണിക്കൂറിൽ കൂടുതൽ തുടർച്ചയായി മഴ പെയ്യുകയാണെങ്കിൽ ഉരുൾപൊട്ടൽ സാധ്യത മുൻകൂട്ടി കാണണം. മലയടിവാരത്തും മലമുകളിലും കുന്നിൻ ചെരുവുകളിലും താമസിക്കുന്നവർ കൂടുതൽ ജാഗ്രത പുലർത്തണം. 2 കിലോമീറ്റർ ചുറ്റളവിൽ എന്നെങ്കിലും ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലമാണെങ്കിൽ പ്രത്യേകിച്ചും. ഇടുക്കി, കണ്ണൂർ ജില്ലകളിൽ ഭൂമി ഇടിഞ്ഞു താഴുന്ന സോയിൽ പൈപ്പിംഗ് എന്ന പ്രതിഭാസം കൂടുതലായി കണ്ടുവരുന്നുണ്ട്. നീർച്ചാലുകൾ വൃത്തിയാക്കുകയാണ് ഉരുൾപൊട്ടൽ തടയാൻ പ്രധാന മാർഗം. മഴവെള്ളം പുറത്തേക്കൊഴുകാൻ കഴിയാതെ മണ്ണിൽ നിന്ന് ശക്തിയായി പുറന്തള്ളുമ്പോഴാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. നേരത്തെ സൂചിപ്പിച്ചല്ലോ. മലയടിവാരത്തോട് ചേർന്നുള്ള ചെറിയ കൈത്തോടുകളും നീർച്ചാലുകളും ആഴം കൂട്ടി വൃത്തിയാക്കണം. മഴക്കാലമാവുമ്പോൾ ഇടുക്കിയിൽ ഓരോ ദിവസവും ഓരോ പുതിയ വെള്ളച്ചാട്ടങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. മഴക്കാല ടൂറിസത്തിനെത്തുന്നവർ വെള്ളച്ചാട്ടങ്ങളെ ഒഴിവാക്കണം. സഞ്ചാരികൾ സൂക്ഷിക്കണം. ജാഗ്രത പാലിക്കാം.